പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പഠിക്കാൻ രണ്ടംഗ സമിതിയെ നിയോഗിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. Higher secondary joint ഡയറക്ടറും മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും സമിതിയിലുണ്ട്. സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാച്ച് വർധനയിൽ തീരുമാനമെടുക്കുക.
പ്ലസ് വൺ ക്ലാസുകളിൽ ഇനിയും വിദ്യാർത്ഥികളുടെ എണ്ണം കൂട്ടാനാകില്ലെന്നും താൽക്കാലിക ബാച്ച് അനുവദിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. സപ്ലിമെന്ററി അലോട്ട്മെന്റോടുകൂടി പ്രശ്നപരിഹാരം ഉണ്ടാകും. പ്ലസ് വണ്ണിന് പൊതുവിദ്യാലയങ്ങളിൽ ഏഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് സീറ്റുകളുടെ കുറവുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടംഗ സമിതിയുടെ റിപ്പോർട്ട് ജൂലൈ അഞ്ചിന് ലഭിക്കും. അതിനുശേഷം അധിക ബാച്ച് അനുവദിക്കുന്നതിലടക്കം കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇക്കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് നൽകുവാൻ രണ്ടുപേരടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. Higher secondary joint director academic, Malappuram R D D എന്നിവരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ അഞ്ചിനകം സമിതി റിപ്പോർട്ട് സർക്കാരിന് നൽകണം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമാനുസരണമുള്ള അടുത്ത പ്രവേശന നടപടികൾ ആരംഭിക്കും.
മലപ്പുറം ജില്ലയിലെ ഏഴു താലൂക്കുകളിലും സയൻസ് സീറ്റുകൾ അധികമാണെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് സീറ്റുകൾ കുറവാണെന്നും അറിയിച്ചു. ഇത്തവണ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് പേർ പ്ലസ് വണ്ണിന് പ്രവേശനം നേടിയിട്ടുണ്ട്. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള അപേക്ഷ ജൂലൈ രണ്ടിന് ആരംഭിക്കും. ജൂലൈ അഞ്ച് വരെ അപേക്ഷിക്കാൻ കഴിയും. എട്ടാം തീയതി അലോട്ട്മെന്റ് ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഒറ്റ ദിവസം കൊണ്ട് തീർക്കുമെന്നും വ്യക്തമാക്കി. സർക്കാർ നിലപാട് സ്വാഗതാർഹമാണെന്ന് കെ എസ് യു പ്രതികരിച്ചു. സമരത്തിൽ നിന്ന് പിന്മാറുന്നത് യു ഡി എഫ് നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സീറ്റ് കുറവുണ്ട് എന്ന് മന്ത്രി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ഇമ്മീഡിയറ്റ്ലി ഈ വിദ്യാർത്ഥികൾക്ക് സീറ്റ് അനുവദിക്കാൻ അതിനുവേണ്ടി അധിക ബാച്ചുകൾ ഞങ്ങളത് സർക്കാരിന്റെ മുൻപിൽ പറഞ്ഞു. ഇവിടെ മാർജിനൽ ഇൻക്രീസ് എന്ന എല്ലാ വർഷവും നടക്കുന്ന സ്ഥിരം നാടകം ഈ വർഷം ആവർത്തിക്കപ്പെടാൻ പാടില്ല. മറിച്ച് ഇവിടെ അധിക ബാച്ചുകൾ എന്നതാണ് ഞങ്ങളുടെ നിർദ്ദേശം. അതും സർക്കാർ മേഖലയിൽ ഈ ബാച്ചുകൾ അനുവദിക്കപ്പെടണമെന്ന് ഞങ്ങൾ സർക്കാരിന്റെ മുൻപിലേക്ക് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അത് സർക്കാർ പരിഗണിക്കാം എന്നൊരു ഉറപ്പ് മന്ത്രി നൽകിയിട്ടുണ്ട്.
സ്കൂളുകളിൽ ജൂലൈ എട്ട് ഒമ്പത് തീയതികളിൽ പ്ലസ് വൺ അഡ്മിഷൻ നടക്കും. സപ്ലിമെന്ററി അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷം സ്കോൾ കേരള രജിസ്ട്രേഷന് അപേക്ഷ ക്ഷണിച്ചാൽ മതിയെന്ന് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം സർക്കാർ അംഗീകരിച്ചതായും അറിയിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.